Gulf Chandrika യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട ചില ഇളവുകൾ കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഇളവുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യു എ ഇയിലെ പൊതുമാപ്പ് വ്യക്തികൾക്ക് പുറമെ കമ്പനികൾക്കും പ്രയോജനപ്പെടുത്താവുന്നതാണ്. യു എ ഇയിലെ സ്ഥാപനങ്ങൾക്ക് അഡ്മിനിസ്ട്രേറ്റീവ് പിഴകളിൽ നിന്ന് ഒഴിവാക്കുന്നതിന് ഇപ്പോൾ ഒരവസരമുണ്ട്. രണ്ടു മാസത്തെ ഗ്രേസ് പീരീഡിൽ കമ്പനികൾക്ക് അപേക്ഷിക്കാം. ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിററ്റൈസേഷൻ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. മന്ത്രാലയത്തിന് തൊഴിൽ കരാറുകൾ സമർപ്പിക്കുന്നതിലോ വർക്ക് പെർമിറ്റുകൾ പുതുക്കുന്നതിലോ പരാജയപ്പെടുന്നതുമായി ബന്ധപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് പിഴകളിൽ നിന്നുള്ള ഇളവിനാണ് സ്ഥാപനങ്ങൾ അപേക്ഷിക്കേണ്ടത്. വർക്ക് പെർമിറ്റ് നൽകൽ, പുതുക്കൽ, റദ്ദാക്കൽ, ജോലി ഉപേക്ഷിക്കൽ, പരാതി പ്രോസസ് ചെയ്യൽ എന്നിവ മന്ത്രാലയം നൽകുന്ന സേവനങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ സേവനങ്ങൾ സ്റ്റാറ്റസ് സെറ്റിൽമെന്റ് ഗ്രേസ് പീരീഡിന് അർഹതയുള്ളവർക്ക് ലഭ്യമാണ്. മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് വഴിയും ആപ്പിൾ, ഗൂഗിൾ പ്ലേ സ്റ്റോറുകൾ വഴിയും ബിസിനസ് സർവീസ് സെന്ററുകൾ വഴിയും സേവന കേന്ദ്രങ്ങളിലും മൊബൈൽ ആപ്പ് വഴിയും നിയമലംഘകർക്ക് പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കും. പൊതുമാപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാവുന്നതാണ്. വാഹന ഡ്രൈവർമാർക്കുള്ള ഒരു മുന്നറിയിപ്പ് അബുദാബി പോലീസ് നൽകുന്നുണ്ട്. അബുദാബിയിൽ നടന്ന രണ്ട് വലിയ അപകടങ്ങളുടെ വീഡിയോ എക്സിൽ പങ്കുവെച്ചുകൊണ്ടാണ് മുന്നറിയിപ്പ് നൽകുന്നത്. അശ്രദ്ധമായ ഡ്രൈവിംഗ് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. ഇത്തരം നിയമലംഘനം നടത്തിയാൽ കടുത്ത നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന് കൂടി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എണ്ണൂറ് ദിർഹം പിഴയും നാല് ബ്ലാക്ക് പോയിന്റ്സുമാണ് നിലവിലെ ശിക്ഷ. രണ്ട് അപകടങ്ങളുടെ ദൃശ്യങ്ങളാണ് പോലീസ് എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. അല്പം ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാവുന്ന അപകടങ്ങളാണ് രണ്ടുമെന്ന് വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.